ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ വളരെ healthy ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. അവലാണ് ഞാനിതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ വേറെ രണ്ട് ചേരുവകൾ കൂടി മെയിനായിട്ട് എടുക്കുന്നുണ്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള രണ്ട് ചേരുവകളാണ്. അപ്പോൾ ഇതാ 2 കപ്പ് അവൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. മട്ട അരിയുടെ അവലാണ് എടുത്തിരിക്കുന്നത്. ഏതവലും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോകരുത്. പെട്ടെന്ന് തന്നെ ഇത് റോസ്റ്റായി കിട്ടുന്നതാണ്. ഇതൊന്ന് ക്രിസ്പിയായി കിട്ടിയാൽ മതി. 2-3 മിനിറ്റ് ഇതുപോലെ റോസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഇത് ക്രിസ്പി ആയിട്ട് വരും. നാടൻ അരിയുണ്ടയൊക്കെ എല്ലാവരും ഉണ്ടാക്കാറുണ്ടാകും അല്ലേ? അതിനേക്കാൾ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഇത് ക്രിസ്പി ആയിട്ട് കിട്ടണം. ഇത്രയും മതി. ഇത് ഞാനിനി ചൂടാറാനായിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുകയാണ്. ഇതേ പാൻ തന്നെ ഞാൻ വീണ്ടും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 3/4 കപ്പ് നിലക്കടലയാണ്. ഇത് വറുക്കാത്ത നിലക്കടലയാണ്. അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് വറുത്തെടുക്കുകയാണ്. വറുത്ത നിലക്കടല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ ചേർക്കാവുന്നതാണ്. നിലക്കടലയിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് വളരുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കുറച്ച് ദിവസവും കഴിക്കുന്നത് ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ മൈക്രോവേവ് ഓവൻ ഉണ്ടെങ്കിൽ ഒരു 3 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ നിലക്കടല മൈക്രോവേവ് ഓവനിൽ വെച്ചിട്ട് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കടല പൊട്ടി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിന് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതും നമുക്ക് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. ഇതേ പാനിലേക്ക് ഞാനിനി ചേർക്കുന്നത് താമരവിത്താണ്, മഖാന. ഈ കഴിഞ്ഞ ബജറ്റിൻ്റെ സമയത്ത് എല്ലാവരും ഈ മഖാനയെ പറ്റി കേട്ടിട്ടുണ്ടാകും. ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് മഖാന. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും. പോപ്കോൺ പോലെയുള്ള ഒരു സാധനമാണിത്. ഇത് വെറുതെ റോസ്റ്റ് ചെയ്ത് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഈ മഖാനയിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ഒട്ടും തന്നെ കൊളസ്ട്രോൾ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഗുണം. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാവുന്ന ഒന്നാണിത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും സുഗമമായ ദഹനത്തിനുമൊക്കെ ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഉറക്കക്കുറവുള്ളവർക്ക് നല്ല ഉറക്കം കിട്ടാനായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. ഡയബറ്റിക് ആയവർക്ക് ബ്ലഡ് ഷുഗർ നോർമലാക്കാനും അതേപോലെ ബ്ലഡ് പ്രഷർ നോർമലാക്കാനും ഒക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയുള്ള ഒന്നാണിത്. നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരുന്നത് കുറയ്ക്കാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഈ താമരവിത്തിനുണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റോസ്റ്റായിട്ട് കിട്ടും. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ക്രിസ്പി ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതും ആവശ്യത്തിന് റോസ്റ്റായിട്ടുണ്ട്. നമുക്കിതും ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരു പിടി മക്കാന ദിവസവും കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇതാ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഞാൻ അവലാണ് ഇട്ട് കൊടുക്കുന്നത്.
നല്ലൊരു ഫ്ലേവറിനായിട്ട് 4 ഏലക്ക കൂടി നമുക്ക് ചേർക്കാം. തൊലി കളഞ്ഞ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അവൽ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മഖാന ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതും നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നിലക്കടല ചേർത്ത് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് ഇനി നമുക്ക് ചിരകിയ തേങ്ങയും മധുരത്തിനാവശ്യമായ ശർക്കരയൊക്കെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഈ പൊടി ജാറ് നിറച്ചും ഉള്ളതുകൊണ്ട് തന്നെ പകുതി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. 4-5 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ചേർക്കാം. ഇത് അഴുക്കും മണ്ണും ഒന്നും ഇല്ലാത്ത ശുദ്ധമായ ശർക്കരപ്പൊടിയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണുള്ളതെങ്കിൽ അത് ഉരുക്കി അരിച്ച് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ചിരകിയ തേങ്ങ കൂടി ഇതിലേക്ക് ചേർക്കാം. തേങ്ങയൊക്കെ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇതൊരു 4 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ ചേർത്തിട്ടുണ്ട്. 2 നുള്ള് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസായി കിട്ടാനാണ്. ഇനി നമുക്കൊരു 3-4 പ്രാവശ്യം ഇതൊന്ന് പൾസ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനിത് പൾസ് ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ ഈ പാനിലേക്ക് ഇട്ട് വയ്ക്കുകയാണ്. ബാക്കിയുള്ള പൊടി കുറച്ചുകൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ശർക്കരപ്പൊടിയും തേങ്ങയും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ മധുരത്തിനാവശ്യമായ ശർക്കരപ്പൊടിയും ചേർക്കാം. ഞാനിപ്പോൾ
ടോട്ടൽ 6 ടേബിൾ സ്പൂണോളം ശർക്കരപ്പൊടി ചേർത്തിട്ടുണ്ട്.
അപ്പോഴാണ് എനിക്ക് ഇതിനൊരു മധുരം പാകമായിട്ട് തോന്നിയത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം വേണം ഉരുട്ടിയെടുക്കാനായിട്ട്. നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിലിത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ മുഴുവനും ഞാനിവിടെ ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് healthy ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും പോഷക ഗുണങ്ങളും ഒക്കെയുള്ള ഈ ഒരു നാടൻ റെസിപ്പി നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണേ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇത് ഇഷ്ടമാവും. ഒരുപാട് നല്ലതുമാണിത്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇതുവരെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.